ആരെങ്കിലും നിസ്കാരങ്ങൾക്ക് ശേഷം ഈ അത്ഭുത ഇസ്മിനെ നൂറ്റിപ്പത്ത് തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ചൊല്ലുന്ന ഈ അമൽ നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുകയും ചെയ്ത് അള്ളാഹുവിനോട് പ്രത്യേകം അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്താൽ ഏതാവശ്യങ്ങളാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല അത് പൂർത്തീകരിച്ചു നൽകും എന്ന് ഉറപ്പുള്ള ഒരുപാട് ആളുകൾക്ക് അനുഭവം ലഭിച്ച അത്ഭുതകരമായ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ സംസാരം. മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അടുക്കൽ നേരിട്ട് വന്നിട്ടുള്ള ഒരു ഫാമിലി, ഇവിടെ വീട്ടിൽ വന്ന ആ ഫാമിലി, അവരുടെ പ്രിയപ്പെട്ട മകന് വിദേശത്തേക്ക് പോകാനുള്ള ഒരു തടസ്സമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതു സമയത്താണെങ്കിലും എങ്ങനെ ശ്രമിച്ചു നോക്കിയാലും അതിന്റെ അവസാന ഘട്ടത്തിലെങ്കിലും ആ യാത്ര മുടങ്ങിപ്പോകും. നമ്മുടെ അടുക്കലേക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പ് മെഡിക്കലുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഇഷ്യൂ പറഞ്ഞിട്ടാണ് അവസാനമായിട്ടത് മുടങ്ങിയത്. അങ്ങനെയാണ് ദീർഘദൂരം യാത്ര ചെയ്ത് ദൂരെ ദിക്കിൽ നിന്ന് അവർ നമ്മുടെ അടുക്കൽ ഇവിടെ എത്തുന്നത്. നമ്മളവർക്ക് കാര്യമായിട്ടൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, ചില കാര്യങ്ങൾ ചൊല്ലാൻ വേണ്ടി കൊടുത്തു. അതോടുകൂടി തന്നെ ഈ അത്ഭുതമായ ഇസ്മ, ഈ ഇസ്മിനെ അവർക്ക് എഴുതി കൊടുക്കുകയും ഇത് നൂറ്റിയൊന്ന് ദിവസം നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണമെന്ന് അവരോട് പറഞ്ഞു. അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർ ഇന്ന് വിദേശത്താണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരന് നല്ല റാഹത്തുള്ള നല്ല ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. നമ്മളവർക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തത് ചില കാര്യങ്ങൾ ഓതാൻ വേണ്ടി കൊടുത്തു. അതോടൊപ്പം തന്നെ ഈ ഇസ്മ അവർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. വിദേശത്തേക്ക് യാത്ര യാത്ര പോകാൻ പ്രയാസപ്പെടുന്നവർക്കും നമ്മുടെ അതുപോലെയുള്ള ഏത് വിഷയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഞൊടിയിടയിൽ പൂർത്തീകരിച്ചു തരാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ സംസാരം. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ള പഠനത്തിലുള്ള വൈകല്യങ്ങൾ, പഠിച്ചാൽ മനസ്സിലാകാത്തത്, പഠിച്ചാൽ തലയിൽ കയറാത്തത്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ ശരീരത്തിലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഈ ഒരു ഇസ്മ വളരെ ഫലപ്രദമാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും ഉന്നത സ്ഥാനമൊക്കെ ലഭിക്കാൻ ഈ ഇസ്മിനെ പകർത്തുന്നത് വലിയ ഉപകാരമുള്ളതാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്മിൽ രണ്ടക്ഷരങ്ങൾ ഇരട്ടക്ഷരമായിട്ട് വന്ന അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചെയ്യുന്ന ഈ ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ ഇത് ഇരട്ടി സ്ഥാനങ്ങൾ ലഭിക്കാനും ഉന്നത സ്ഥാനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാനും കാരണമാകുമെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ അത്ഭുതകരമായ ഇസ്മിനെ കുറിച്ച്, അതിന്റെ അമലുകളെ കുറിച്ച് നമുക്കിന്ന് കൃത്യമായി മനസ്സിലാക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയാന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. S S L C, plus two തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈമെന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ.
നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ്.
നമുക്കൊക്കെ അറിയാം, അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള അമല് അത് വളരെയധികം ഫലമുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അസ്മാഉൽ ഹുസ്ന ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളത് അനുഭവസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളിൽ പലരും അസ്മാഉൽ ഹുസ്ന കൊണ്ട് അത്ഭുതങ്ങൾ നേടിയെടുത്തവരാണ്. എല്ലാ ദിവസവും നമ്മുടെ മജ്ലിസിലിരുന്ന് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരുണ്ട്. സാന്ദർഭികമായി ഉണർത്തട്ടെ, നിങ്ങൾ നമ്മുടെ മജ്ലിസിലെ ഒരു നാൽപ്പത് ദിവസമെങ്കിലും തുടർച്ചയായി പങ്കെടുത്തു നോക്കുവിൻ. അസ്മാഉൽ ഹുസ്ന, വിർദുൽ ലത്തീഫ്, ഹദ്ദാദ് റാത്തീബ് തുടങ്ങിയ വലിയ വലിയ ശ്രേഷ്ഠതയുള്ള അദ്കാറുകളും ആയത്തുകളും സൂറത്തുകളൊക്കെ ഓതുന്ന ആ മജ്ലിസിൽ ആത്മാർത്ഥമായി പങ്കെടുത്തിരുന്ന് നിരവധി ആളുകൾക്ക് അവരവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ മജ്ലിസിൽ പങ്കെടുക്കാവുന്നതാണ്. രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനാണ് മജ്ലിസ് ആരംഭിക്കുക. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ പങ്കെടുക്കണം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഇസ്മ നമുക്കൊക്കെ അറിയാം, അൽ അലിയ്യ് എന്ന് പറയുന്ന ഇസ്മാണ്. അൽ അലിയ്യ്, ഐനാണ് അലിയ്യ് എന്ന് പറയുന്ന ഇസ്മ.
അത്യുന്നതൻ, സമുന്നതൻ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. നമ്മൾ ഈ ഇസ്മിന്റെ അമലുകൾ പറയുന്നതിന് മുമ്പ് ഈ ഇസ്മിന്റെ മീനിങ്സ് ഒക്കെ പറയുന്നത്, ഇതിന്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ അത് ഈ ഈ അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊക്കെ അറിഞ്ഞ് ചെയ്യുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, നമ്മുടെ വിഷയങ്ങൾക്ക് ഈ ഇസ്മിന് അത്രമേൽ ബന്ധമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പൊ അത് കൂടുതൽ എഫക്റ്റ് കിട്ടാൻ കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ ഇത്തരം ഇസ്മുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികളൊക്കെ അവര് ഒരു പ്രത്യേക നോട്ട്ബുക്ക് ഇതിന് തയ്യാറാക്കിയിട്ട് പ്രത്യേകമായിട്ട് എഴുതി വെക്കുന്നുണ്ട് എന്ന് പലരും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരമായിക്കോട്ടെ. പലരും എന്നോട് പറയലുണ്ട്, ഉസ്താദെ ഞാൻ ഒരു മണിക്കൂറൊക്കെ ഉപയോഗിച്ചിട്ട് ഉസ്താദ് ചെയ്യുന്ന വീഡിയോ കൃത്യമായി പ്ലേ ചെയ്ത് അത് പോസ് ചെയ്ത് അത് എഴുതി വെക്കുന്നുണ്ട്, ഓരോ അമലുകൾ എഴുതി വെക്കുന്നുണ്ട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടെന്ന്. അവർക്കൊക്കെ ഉപകരിക്കട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ കുറച്ചൊക്കെ വിശദീകരിച്ചത് പറയുന്നത്. അത്യുന്നതൻ, സമുന്നതൻ എന്നൊക്കെയാണ് ഈ അത്ഭുതകരമായ ഇസ്മിന്റെ അർത്ഥം. ഉലുവ് എന്ന ഒരു അറബി പദത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അലിയ് എന്നുള്ള ഈ പദമുണ്ടായിട്ടുള്ളത്. അപ്പോ ഈ പദവി സംബന്ധമായ ഉയർച്ചയും പദാർത്ഥപരമായ ഉയർച്ചയും ഒക്കെ അതിൽ പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും അള്ളാഹു അത്യുന്നതനാണ്. മനുഷ്യൻ എത്ര ഉയർന്നാലും, നമ്മളൊക്കെ എത്ര ഉയർന്നാലും നിരുപാധികമായ നിലയിലുള്ള ഔന്നത്യം അത് അള്ളാഹുവിന് മാത്രമാണുള്ളത്. നമ്മുടെ ഉയർച്ചക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അടിമകളുടെ കൂട്ടത്തില് അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്നവര് അമ്പിയാക്കളും അതേപോലെ തന്നെ മലക്കുകളൊക്കെയാണ്. സാധാരണ ആർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഔന്നത്യമുള്ള ഉന്നത സ്ഥാനത്തിലുള്ള വ്യക്തിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പൊ എല്ലാ നിലക്കും ഏറ്റവും ഉയർന്നവൻ അള്ളാഹു മാത്രമാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോഴൊക്കെ ഇത് ഉയർച്ച ലഭിക്കാനും ഉന്നത സ്ഥാനത്തിലേക്ക് എത്താനും ഉയർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക്, നമ്മുടെ ജോലിയിലൊക്കെ ഉയർച്ച ലഭിക്കാൻ, നമ്മുടെ കച്ചവടത്തിലൊരു ഉയർച്ചയും വളർച്ചയും ഉണ്ടാകാൻ, ആർക്കും എത്തിപ്പെടാത്ത ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ, അതിനൊക്കെ ഈ ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്താൽ കൂടുതൽ ഫലം ചെയ്യും എന്ന് മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഇസ്മുകളുടെ അർത്ഥമൊക്കെ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ ആധ്യാത്മിക ലോകത്ത് പൂർണ്ണത പ്രാപിച്ചവരുടെ ദിക്റാണ്. അള്ളാഹുവിന്റെ അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാന്മാര്, സൂഫിയാക്കള്, തെറ്റുകൾ ചെയ്യാതെ, കറാഹത്തുകൾ ചെയ്യാതെ, ഹറാമുകളിലേക്ക് അടുക്കാതെ, അള്ളാ എന്ന ചിന്തയിൽ മാത്രം ജീവിക്കുന്ന ഉന്നത സ്ഥാനങ്ങളിലെത്തിയ വലിയ വലിയ ഔലിയാക്കളുണ്ട്. അവരുടെയൊക്കെ ഒരു ദിക്ർ ദിക്റാണ് യഥാർത്ഥത്തിൽ യാ അലിയു യാ അല്ലാഹ്, യാ അലിയു യാ അല്ലാഹ്, യാ അലിയു യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ഒരു ഇസ്മ അതവര് ദിക്റാണ്, ദിക്റായിട്ടാണ് അവര് ഉപയോഗിക്കുന്നത്. അത് അവരുടെ ദിക്ർ കൂടെയാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അവർ അവർ ഇതിന്റെ രഹസ്യങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ടാണ് അവർ ചൊല്ലുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് സ്ഥാനങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. അവർക്ക് അവർ ചൊല്ലുന്തോറും അവരുടെ സ്ഥാനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോ പിന്നീട് അവരിതിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും, പിന്നീടും അവരുടെ സ്ഥാനങ്ങൾ ഇങ്ങനെ ഏറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ മഹാന്മാർ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന വലിയ വലിയ സൂഫിയാക്കള് അവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇസ്മും കൂടെയാണ്, ഒരു ദിക്റും കൂടെയാണ് ഈ പവിത്രമായ ഇസ്മ. നമ്മളെ മക്കള്, അതേപോലെ വിദ്യാർത്ഥികള്, നമ്മുടെ ചുറ്റുമുള്ള മക്കളൊക്കെ, നമ്മുടെ സ്കൂളിലും മദ്രസകളിലൊക്കെ പഠിക്കുന്ന മക്കള്, അവരൊക്കെ പല കുട്ടികളും ഈ പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടികളായിരിക്കും. അപ്പൊ ഈ പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടികള്, അതേപോലെ തന്നെ എത്ര പഠിപ്പിച്ചാലും മനസ്സിലാകാത്ത കുട്ടികള്, അവർക്കൊക്കെ ഈ അലി എന്ന് പറയുന്ന ഇസ്മ, അലീം എന്ന് പറയുന്ന മറ്റൊരു ഇസ്മുണ്ട്, അതിനോട് കൂടെ ചേർത്ത് ചൊല്ലിയിട്ട് അവർക്ക് ഊതി കൊടുക്കുന്നതും അവരോട് ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുന്നതൊക്കെ കൂടുതൽ ഫലം ചെയ്യും. അവർക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഫഹ്മും അഖിലും നല്ല എന്താ ഉന്മേഷവും പഠിക്കാനുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ടാവാൻ കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മക്കളുടെ കൂട്ടത്തില്, വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ അധ്യാപകരൊക്കെ കേൾക്കുന്നുണ്ടാകും, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന മക്കളുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്നിടക്ക് രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോഴും സ്കൂളുകളിലേക്ക് പോകുമ്പോഴൊക്കെ ഇതൊന്ന് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കുക. യാ അലിയു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ് എന്ന് പറഞ്ഞ് അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക. അവരോട് ചൊല്ലാൻ വേണ്ടി പറയുക. നല്ല ബുദ്ധിശക്തിയും ഫഹ്മും അഖിലൊക്കെ ഉണ്ടാകും. ഒരു തേനെടുത്തിട്ട് ഈ ഇതിന്റെ അതതായ നൂറ്റിപ്പത്താണ് ഇതിന്റെ അതത്. ഈ അതതനുസരിച്ച് യാ അലിയു യാ അല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് അവർക്ക് തേനെടുത്ത് വെറും വയറ്റില് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് കുടിക്കാൻ കൊടുത്താൽ നല്ല ബുദ്ധിശക്തി ഉണ്ടാകും. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ഫഹ്മും അഖിലൊക്കെ നൽകട്ടെ. അതേപോലെ തന്നെ ഈ ജനങ്ങൾക്കിടയിലൊക്കെ ഒരു വിലയില്ലാതെ നടക്കുന്ന ആളുകൾ, ആളുകളൊക്കെ നെവർ മൈൻഡ് ആക്കുന്നു, ആളുകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നു, ഒരു നിലക്കും നമുക്ക് ഒരു ഒരു ചാൻസ് ഒരു നിലയ്ക്ക് എവിടെയും തരുന്നില്ല, നമുക്കാരും മുഖം തരുന്നില്ല, ഇങ്ങനെയൊക്കെ നടക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഇസ്മ ഇത് പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അവോയ്ഡൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു ഉയർച്ചയിലേക്ക്, ആരാലും ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് അവനെ എത്തിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇസ്മ ചൊല്ലാനും പകർത്താനും വേണ്ടി തീരുമാനിച്ചാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ആരെങ്കിലും ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ആരെങ്കിലും നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ്റിപ്പത്ത് പ്രാവശ്യം ഈ ഇസ്മിനെ പതിവായി ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ അത് നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുകയും ചെയ്തു, അവൻ നല്ല അമലുകളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നാൽ അതിനുശേഷം അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഏത് ദുആവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. ഇതൊരു നൂറ്റിപ്പത്ത് തവണ ചൊല്ലാൻ വേണ്ടി എടുക്കുന്ന സമയം വളരെ കുറഞ്ഞ സമയമാണെന്ന് അറിയിക്കണം. നിങ്ങൾ നോക്കൂ, ഞാനൊരു പത്ത് തവണ ചൊല്ലുമ്പോ എത്ര സമയമാണ് എടുക്കുന്നതെന്ന് നോക്കൂ. യാ അലിയു യാ അല്ലാഹ്, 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 യാ അലിയു യാ അല്ലാഹ്. വളരെ കുറഞ്ഞ സമയം എടുത്തിട്ടുള്ളൂ. നൂറ്റിപ്പത്ത് തവണ ചൊല്ലുക എന്ന് പറഞ്ഞാലും അത്ര കുറഞ്ഞ സമയം അതിനാവശ്യമുള്ളൂ. അതങ്ങനെ പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. നിസ്കാരമുള്ള സമയങ്ങളിലൊക്കെ ആ നിസ്കാരത്തിനു ശേഷം ചെയ്യുക, നിസ്കാരമില്ലാത്ത സമയങ്ങളിൽ വാങ്കൊടുത്ത് ആ സമയമായതിനു ശേഷം ചെയ്യുക. ഇങ്ങനൊക്കെ ഇത് ഇസ്മാണല്ലോ, ഇത് ഏത് സമയത്ത് നമുക്ക് ചൊല്ലാലോ. ഇതിങ്ങനെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു നോക്കൂ, ജീവിതത്തിലെ അത്ഭുതങ്ങൾ സംഭവിക്കും. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക? ഇപ്പൊ നമുക്കൊരു വീടുണ്ടാവണം എന്നുള്ള ആഗ്രഹമുണ്ട്, നിങ്ങൾ സങ്കല്പിക്കുക. ആ വീടുണ്ടാവണം എന്നുള്ള ആഗ്രഹം നേടിയെടുക്കാൻ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. കാരണം നമ്മുടെ കയ്യിലെ ക്യാഷ് ഇല്ല, നമുക്ക് സ്ഥലമില്ല. പിന്നെ വീടുണ്ടാവാൻ എന്ത് ചെയ്യണം? നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ പോയി ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു എന്നേ ഉള്ളൂ, കിട്ടാം കിട്ടാതിരിക്കാം. പക്ഷേ നമുക്ക് ഉത്തരം നൽകും എന്ന് ഉറപ്പ് പറഞ്ഞത് നമ്മുടെ റബ്ബാണ്. റബ്ബ് നമുക്ക് നൽകും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് അള്ളാഹുവിൽ നിന്ന് വാങ്ങിച്ചെടുക്കാനുള്ള ഒരു അമലായിട്ട് ഇതിനെ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ, അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നമുക്ക് സാമ്പത്തികമായ ശേഷിയില്ലാതിരിക്കെ വീടെടുക്കാൻ കഴിയൂല. പക്ഷെ ആ സാമ്പത്തികമായ ശേഷിയും നൽകിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇണങ്ങുന്ന രൂപത്തിൽ ഒരു വീടെടുക്കാനുള്ളൊരു വഴി അത് നിമിഷങ്ങൾക്കുള്ളിൽ അള്ളാഹുവിന് അത് തുറന്നു തരാൻ സാധിക്കും, അല്ലേ? അള്ളാഹു കാരുണ്യവാനാണ്. അവൻ ഏതു വിഷയങ്ങളും നമുക്ക് പരിഹരിച്ചു തരുന്നവനാണ്. അടിമകളായ നമ്മോട് അങ്ങേയറ്റം ദയയുള്ളവനാണ് അവൻ. അവൻ ചോദിച്ചാൽ നൽകുമെന്ന് വിശുദ്ധ ഖുർആനിൽ അവൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുവിൻ ഞാൻ നൽകാമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ? നിങ്ങൾ ഈ അള്ളാഹുവിന്റെ പേരാണ് ഇത്, ഇസ്മാണിത്. ആ ഇസ്മ അള്ളാഹുവിലേക്ക് വിളിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചു തരും എന്നുള്ളതാണ്. ഈ നീർവീക്കമുള്ള ആളുകൾ, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലൊക്കെ അവയവങ്ങൾക്ക് പ്രശ്നങ്ങളുള്ള ആളുകൾ, ഇപ്പൊ കിഡ്നിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലും രോഗങ്ങളുള്ളവര്, യൂട്രസിലൊക്കെ സിസ്റ്റ് ഉള്ളവര്, അത് റിമൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ഗർഭപാത്രത്തിൽ മുഴയുള്ള ആളുകളൊക്കെയുണ്ട്. അതേപോലെ തന്നെ എന്താ മുഴയുള്ള വ്യത്യസ്തങ്ങളായ ശരീരത്തിന്റെ പാർട്ടുകളിലൊക്കെ മുഴയുള്ള ആളുകൾ, ഇങ്ങനെ അവയവങ്ങൾക്കൊക്കെ ബാധിക്കുന്ന ചില രോഗങ്ങൾ, അത്തരം രോഗങ്ങളൊക്കെ പെട്ടെന്ന് ശിഫയാകാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ ഈ ഇസ്മിനെ മൂന്ന് പ്രാവശ്യം നമ്മുടെ ആ വേദനയുള്ള ഭാഗം, ആ വീക്കായിട്ടുള്ള ആ ഭാഗത്ത് കൈവച്ച് പ്രത്യേകം ഓതിയ എല്ലാ സമയത്തും ഒരു വേദനയുള്ള സമയം, നമുക്ക് കഴിയുന്ന സമയം, ഇന്ന സമയം എന്നൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന സമയങ്ങളിലൊക്കെ വളരെ എളുപ്പമല്ലേ അത്. ഏതെങ്കിലും ശരീരത്തിന് പ്രയാസങ്ങളുള്ള വേദനയുള്ള നെഞ്ചുവേദനയുള്ള ആളുകൾ നെഞ്ചിൽ കൈവച്ചിട്ട്, തലവേദനയുള്ള ആളുകൾ തലയിൽ കൈവച്ചിട്ട്, അങ്ങനെ വേദനയുള്ള ഭാഗത്ത് വലത് കൈവച്ച് പ്രത്യേകം ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗം വളരെ പെട്ടെന്ന് മാറ്റിക്കൊടുക്കും എന്നുള്ളതാണ്. നമ്മളിതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വിദേശീയ വിദേശത്തേക്ക് പോകാൻ വേണ്ടി പ്രയാസപ്പെട്ട ഒരു ഒരു കുടുംബം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഇസ്മ ഒരു കടലാസിൽ എഴുതി വെച്ച് അത് കൃത്യമായിട്ട് അത് എഴുതേണ്ട ഒരു രൂപമുണ്ട്, എഴുതേണ്ട ഒരു സമയമുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഒരു ഉപാധിയോട് കൂടെയൊക്കെ എഴുതുമ്പോൾ കൂടുതൽ ഫലം ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ഉപാധിയോട് കൂടെയൊക്കെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതിന് കഴിയാത്ത ആളുകൾ കഴിയുന്ന രൂപത്തിലൊക്കെ ചെയ്യുക. അങ്ങനെ എഴുതിയിട്ട് അത് കൈവശം വെച്ച് അത് ചുമന്ന് നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന് ഏത് പ്രതിസന്ധിയിലാണോ നിലവിലുള്ളത് ആ പ്രതിസന്ധിയിൽ നിന്ന് അവന് വലിയ രക്ഷ ലഭിക്കാൻ ആ ഒരു എഴുതിയത് കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷയും സമാധാനവും ഒക്കെ ലഭിക്കാൻ ഏത് പ്രവർത്തനങ്ങളാണ് കാരണമാവുക എന്നുള്ളത് നമുക്കൊന്നൊരിക്കലും പറയാൻ പറ്റില്ല. അതേതെങ്കിലും ഒരു ചെറിയ അമലായിരിക്കാം, അതിന് വലിയ പ്രവർത്തനങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല പലപ്പോഴും. ഏതെങ്കിലും ഒരു ചെറിയ അമലായിരിക്കാം. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, നമ്മളിപ്പോ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വാഹനത്തിൽ നിന്നിറങ്ങി ഫുട്പാത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു ചെറിയ കുട്ടി വന്നിട്ട് നമ്മളോട് പെട്ടെന്ന് ഒന്ന് കൈ നീട്ടി നമ്മളെ മുമ്പിലേക്ക്. അങ്ങനെ കൈ നീട്ടിയപ്പോ നമ്മളാണെങ്കിലോ എന്തോ ഒരു സാധനം വാങ്ങിച്ചപ്പോൾ നമ്മളെ കയ്യിൽ ഒരു അഞ്ച് രൂപയുടെ കോയിൻ ഉണ്ടായിരുന്നു. അതിങ്ങനെ കൈ പിടിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടക്കാണ് പെട്ടെന്ന് ആ കുഞ്ഞ് നമ്മുടെ മുമ്പിൽ കൈ നീട്ടിയത്. അപ്പൊ നമ്മൾ ആ കൈ നീട്ടിയ സമയത്ത് തന്നെ അതങ്ങ് കൊടുത്തു. കൊടുത്തു പോലും നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ അങ്ങോട്ട് അത്ര ലാഘവത്തോടു കൂടിയാണ് കൊടുത്തത്. അത് കാര്യമായി നമ്മൾ തന്നെ അങ്ങോട്ട് അങ്ങനെ അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. ആ കുട്ടി അങ്ങനെ ചോദിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ കൊടുക്കാനൊരു മനസ്സ് കാണിച്ചു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ ക്യാഷാണ് കൊടുത്തത്. ആ ഒരു കൊടുത്ത ഒരൊറ്റ കാരണം മതിയാകുമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ. അപ്പോ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ എന്തെങ്കിലും ഒരു കാരണം അതിൻ്റെ ഇടയിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. ആ കാരണങ്ങൾ ഇത്തരം കാരണങ്ങളൊക്കെ കാരണങ്ങളാകാം. നമ്മളിപ്പോ പറഞ്ഞ ഈ അലി എന്ന് പറയുന്ന ഇസ്മ ചൊല്ലുന്നതാകാം. അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസിൽ പങ്കെടുക്കുവിൻ. അങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നതാകാം കാരണം.
അതല്ലെങ്കിൽ നമ്മൾ അതാ പറഞ്ഞത്, എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതാകാം അതിനൊക്കെ കാരണങ്ങൾ. അതുകൊണ്ട് എപ്പോഴും ഇത്തരം കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ്. അപ്പൊ വിദേശത്തേക്ക് പോകാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങള്, ജോലിയിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവര്, വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവര്, അത്തരം ആളുകളൊക്കെ ഇത് ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഇതൊരു കടലാസിൽ കൃത്യമായിട്ട് എഴുതിയിട്ട്, ഇവിടെ നേരിട്ട് വരുന്നവർക്കൊക്കെ നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്. അത് എഴുതിയിട്ട് പ്രത്യേകം അത് സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവന് വിദേശത്തേക്ക് എത്താൻ കാരണമാകും. അവന്റെ ആ പ്രയാസങ്ങളെ നീങ്ങാൻ അത് കാരണമാകും. പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. ഉന്നത സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾ, ആ സ്ഥാനങ്ങൾ നേടണമെന്ന് കരുതുന്നവർക്കൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ഇസ്മ ധാരാളമാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യണം, ചൊല്ലണം എന്നേ ഉള്ളൂ. അലി എന്ന് പറയുന്ന ഈ ഇസ്മില് ഇരട്ടയ ആണുള്ളത്. ശ്രദ്ധിച്ച, അലി ഇരട്ടയ, രണ്ട് യാ ഉണ്ട് അവസാനം. ഈ ഇരട്ടയ എന്നുള്ളത് ഉന്നത സ്ഥാനങ്ങളിലേക്കുള്ള സ്പീഡിനെയും അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തും എന്നുള്ളതിനെയും അതേപോലെ തന്നെ അത് എല്ലാ ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥാനങ്ങളിലേക്കൊക്കെ എത്താൻ കാരണമാകുന്ന ഒരു ഇസ്മ കൂടെയാണെന്ന് ചില മഹാന്മാരൊക്കെ ഇത് ഈ ഇസ്മിനെ വിശദീകരിച്ച് പറഞ്ഞെടുത്ത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക, നല്ല ഫലം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു വലിയ ചക്രവർത്തി ഉണ്ടായിരുന്നു, ഒരു വലിയ ചക്രവർത്തി. ആ വലിയ ചക്രവർത്തി രാജാവാണ്. ആ രാജാവ് ഏതു സമയത്ത് യുദ്ധം ചെയ്യുമ്പോഴും ആ യുദ്ധത്തിൽ ഈ രാജാവിന്റെ സൈന്യത്തിന് വീക്കാണെങ്കിലും ഈ രാജാവ് ഒരിക്കലും പരാജയപ്പെടില്ല. ഒരുപാട് പേർഷ്യൻ രാജാക്കന്മാർ ഒരുപാട് ആളുകള് അവരെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു. അവ അവര് വലിയ വലിയ സൈന്യങ്ങളുമായിട്ട് വന്നു, യുദ്ധങ്ങൾ ചെയ്തു. എത്ര യുദ്ധത്തിലേർപ്പെട്ടാലും ഈ ഒരു രാജാവ് അതിൽ പരാജയപ്പെടുകയേയില്ല. അങ്ങനെ പരാജയപ്പെടാത്തൊരു സാഹചര്യം, എപ്പോഴും വിജയം മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സൈന്യങ്ങള്, എതിർഭാഗത്തുള്ള സൈന്യങ്ങൾ എപ്പോഴും തോറ്റ് മുട്ടുമടക്കി തിരിച്ചു പോകേണ്ട അവസ്ഥയുണ്ടാകുന്നു. ആ രാജാവിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്താണ് അവരൊക്കെ ജീവനും കൊണ്ട് ഓടുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുന്നു. എന്താണ് ഇതിന്റെ രഹസ്യം എന്ന് അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചപ്പോ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, അദ്ദേഹം തന്നെ മോതിരം എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ്, ഇത് നമ്മുടെ പക്കലുള്ള കാലത്തോളം ആരും നമ്മെ കീഴ്പ്പെടുത്തുകയോ പരാജയപ്പെടുത്തുകയോ ചെയ്യുകയില്ല. ഈ ഇസ്മുമായി ബന്ധപ്പെട്ട ഒരു അമല് ആ ഒരു മോതിരത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രമേൽ ഫലം ഉള്ള ഒരു ഇസ്മ കൂടെയാണ് ഇത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും പറഞ്ഞത്. ഈ ദുനിയാവില് നമുക്ക് ഏതെല്ലാം സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ സാധിക്കണോ, പരലോകത്ത് നമുക്ക് എവിടെയെല്ലാം എത്തിപ്പെടാൻ സാധിക്കണോ, ഉന്നത സ്ഥാനത്തിലെത്താൻ ഏതു ലോകത്ത് ആഗ്രഹിക്കുന്നവരും ഏതു വിഷയങ്ങളിൽ ആഗ്രഹിക്കുന്നവരും ഈ നാമം ഇത് ദിനം പ്രതി ധാരാളം ഉരുവിട്ടുകൊണ്ടേയിരുന്നാൽ മതി. ഇനി ഈ ഒരു വിഷയം കേട്ടയുടനെ നിങ്ങൾ ഈ ഇസ്മുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക, ഇത് ചൊല്ലിക്കൊണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ലക്ഷ്യം ഈ ലോകം മാത്രമല്ലല്ലോ, നമ്മുടെ ലക്ഷ്യം പരലോകവും കൂടെയാണ് അല്ലേ? നമ്മളിപ്പോ എപ്പോഴാണ് മരണപ്പെടുക പറയാൻ പറ്റുമോ? എപ്പോഴാണ് ഈ കേൾക്കുന്ന ആർക്കെങ്കിലും ഒരു ഒരു കൃത്യമായ ഡേറ്റ് പറയാൻ പറ്റുമോ? ആ, ഞാൻ അടുത്ത വർഷം രണ്ടാം തീയതി പോവാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഒരു ഒരു ഡേറ്റ് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോ ഇത് ഈ അടുത്ത വീഡിയോക്ക് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ഉറപ്പ് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ അടുത്ത വീഡിയോക്ക് ഈ ഞാൻ തന്നെ ഉണ്ടാകുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത അല്ലേ? അങ്ങനത്തെ ഒരു ദുനിയാവിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആഖിറത്തിലേക്കുള്ള ഉയർച്ചയും കൂടെ നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യമാണ്. അതുകൂടെ മനസ്സിലെ ഇത്തരം ഇസ്മുകൾ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിൽ കരുതണം, ഇരുലോക വിജയമാണ്, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കണം. അപ്പൊ നമ്മുടെ ദിക്റിലും ദുആയിലും മറ്റു ഏത് വിഷയങ്ങളിലും പരലോകത്തേക്കുള്ള മുതൽക്കൂട്ടുകൂടെ നമ്മൾ ഇവിടുന്ന് തയ്യാർ ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ ഈ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇരു ലോകവും വിജയിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ അതത് ഞാൻ നേരത്തെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇതിന്റെ അതത് എന്ന് പറയുന്നത് നൂറ്റിപ്പത്താണ്. ഐൻ, ഫസ്റ്റത്തെ ലെറ്റർ അക്ഷരം ഐൻ എന്ന് പറയുന്ന അക്ഷരമാണ്, അത് എഴുപതാണ്. ലാം അലി എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ലാമാണ്, ലാമ മുപ്പതാണ്. മൂന്നാമത്തത് യാ ആണ്, എഴുപത് മുപ്പത് നൂറ്. പിന്നെ യാ പത്താണ്. അപ്പോ നൂറ്റി പത്താണ് ഇതിന്റെ അതത് എന്ന് പറയുന്നത്. അപ്പൊ ഈ അതതിനനുസരിച്ച് ഈ ഒരു ഇസ്മിനെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തണം, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരുപാട് ആളുകളുണ്ട്. ആദ്യമൊക്കെ ഞാൻ വീഡിയോയിൽ സംസാരിക്കുമ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടണം, റിയാള എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കല്. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഒരുപാട് ആളുകൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മുടെ മജ്ലിസിലിരുന്ന അസ്മാഉൽ ഹുസ്ന വളരെ ആത്മാർത്ഥമായി ചൊല്ലുന്നവരാണ്. റിയാള പൂർത്തിയാക്കി വീട്ടിയ എത്രയോ ആളുകളുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണ് റിയാള പൂർത്തിയാക്കി വീട്ടുന്നത്, അങ്ങനെ വീട്ടിയാലുള്ള നേട്ടം എന്താണ്, വീട്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ചൊല്ലുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നൊക്കെ വളരെ കൃത്യമായി വിശദീകരിക്കുന്ന രണ്ടോ മൂന്നോ വീഡിയോ ഈ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന തമ്പനയിലിൽ ഹെഡിങ്ങിൽ രണ്ട് മൂന്ന് വീഡിയോസുകൾ ഇതിലുണ്ട്. നിങ്ങളത് നോക്കി കൃത്യമായി പഠിച്ചു മനസ്സിലാക്കിയിട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും.
റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരാൾ ഈ പറയുന്ന അമലുകൾ ചെയ്യുന്നു. റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ഒരാൾ ഈ അമലുകൾ ചെയ്യുന്നു. എന്തോ ഒരു എനർജി കിട്ടിയതുപോലെ വളരെ പെട്ടെന്ന് റിയാള പൂർത്തിയാക്കി വീട്ടിയവര് വളരെ പെട്ടെന്ന് ആഗ്രഹങ്ങൾ നേടിയെടുക്കും. അതുകൊണ്ടാണ് റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പറയുന്നത്. പൂർത്തിയാക്കി വീട്ടിയ എത്രയോ ആളുകളുണ്ട്, അവരൊക്കെ അതിന്റെ റിസൾട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിക്കണം. എല്ലാ ദിവസവും രാവിലെ ഒരു തവണയെങ്കിലും വൈകുന്നേരം ഒരു തവണയെങ്കിലും ചൊല്ലാത്ത ഒരു ദിവസം നമ്മിൽ നിന്ന് കടന്നു പോകരുത്. നമ്മുടെ മജ്‌ലിസിൽ അസ്മാഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലാനുള്ള അവസരമുണ്ട്. സ്ഥിരമായി പങ്കെടുക്കുന്നവരൊന്ന് എഴുതി അറിയിക്കുക. ജസ്റ്റ് ഞാൻ കമന്റുകളൊക്കെ നോക്കാറുണ്ട്, ദുആ വസിയത്തുകളൊക്കെ മനസ്സിലാക്കാറുണ്ട്, പ്രത്യേകം എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നത് നിങ്ങൾക്കറിയാലോ, പ്രയാസമാണല്ലോ. നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതൊക്കെ എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മജ്‌ലിസുകളിൽ പങ്കെടുക്കുക. രാവിലെ ആറ് പതിനഞ്ചിന് നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കും, രാത്രി ഏഴ് പതിനഞ്ചിന് ആരംഭിക്കും. ആ സമയത്തൊക്കെ നിങ്ങൾ മജ്‌ലിസിൽ ഉണ്ടായിരിക്കുക. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുന്നു, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ഈ ചൊവ്വാഴ്ച ഇനി ബുക്കിംഗ് ഉണ്ടായിരിക്കില്ല. ഈ ചൊവ്വാഴ്ചത്തേക്ക് ഇനി കാണാനുള്ള അവസരം ഉണ്ടാവില്ല. അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കുക. ഒരുപാട് ആളുകൾ വിളിക്കുന്നതുകൊണ്ട് ബിസി കാണിക്കും, നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയാൻ ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്റ്റോറിയിൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്യും. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ഏതെല്ലാം ചൊവ്വാഴ്ചകളിലുണ്ട് എന്ന് മനസ്സിലാക്കി കൃത്യമായി ഫോൺ വിളിക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് നൽകി നമുക്ക് സന്തോഷദായകമായ ജീവിതവും ഖൈറും ബറക്കത്തും ഓരോ ദിവസവും വർദ്ധിപ്പിച്ച് അള്ളാഹു നൽകട്ടെ. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ നിന്ന്, അരാജകത്വങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് അകന്നു ജീവിക്കാനും ശിഷ്ടകാലം റബ്ബിനെ തൗഫീ റബ്ബിന്റെ മുമ്പിൽ റബ്ബിന് വഴിപ്പെട്ട് അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുള്ള തൗഫീഖ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.